നമസ്കാരം. നല്ല കാച്ചിൽ പറിക്കണമെങ്കിൽ നല്ല രീതി സ്വീകരിക്കേണ്ടതുണ്ട്. എൻ്റെ അറിവിൽപ്പെട്ട ഒരു പുതിയ രീതിയിൽ കാച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പം കുഴിയെടുത്ത് കഴിഞ്ഞ് ഇനി അടിയിലെ പിണ്ടി ഇട്ടതിന് ശേഷം ഏകദേശം ഒരടിയോളം കരിയിലിട്ട് നിറയ്ക്കാൻ പോവുകയാണ്.
ഈ ലെവൽ കരിയിലിടണം.
ഈ ലെവൽ, അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ ലെവൽ കരിയിലിട്ട് നിറയ്ക്കണം.
അത് മാണം കട്ട്.
ഇട്ട് നിറച്ചതിന് ശേഷം രണ്ട് വശത്തുനിന്നും മണ്ണ് വെട്ടി കരിയില മൂടുകയാണ്. ഇതിന് ശേഷം ഈ മൂടി ഇതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചാണകപ്പൊടി വിതറുന്നതായിരിക്കും. ഇപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ചാണകപ്പൊടി വിതറുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം വീണ്ടും മണ്ണിട്ടാണ് കാച്ചിലിൻ്റെ പൂള് നടുന്നത്. ചാണകപ്പൊടി ഇങ്ങനെ വിതറ് ആണ്. നമ്മളിപ്പോൾ ഈ ചാണകപ്പൊടി വിതറിയതിന് ശേഷം എല്ലുപൊടി അതിന് മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. സെയിം ചാണകപ്പൊടി വിതറി മാതിരി തന്നെ. അതിന് ശേഷമാണ് നമ്മൾ മണ്ണ് ഇട്ടിട്ട് പിന്നെ കാച്ചിൽ നടാൻ പോകുന്നത്.
അത്
അത് സ്റ്റോപ്പ് ചെയ്തേ എല്ലാം വേണ്ടിയാ, എല്ലാവർക്കും കൂടെ കുഴിച്ചിടാനാണ്. ഇപ്പോൾ അതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ മണ്ണ് കൂമ്പൽ കോരുകയാണ്. ഇത് ഏകദേശം 10-40 വർഷക്കാലത്തെ കൃഷിയിൽ കാച്ചിൽ നടാനുള്ള വാരം റെഡി തയ്യാറായി കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നടാൻ പോവാണേ. അതിനെ ഒരു ഏകദേശം ഇത്രയും വലിപ്പം വേണം ഈ കാച്ചിലിന്. മുടിയാണ് ഏറ്റവും നല്ലതെന്നാണ് ഇദ്ദേഹം പറയുന്നത് നടാൻ. നമ്മൾ കാച്ചിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാച്ചിലിൻ്റെയും മൂന്നാം ഭാഗം എടുക്കുക, രണ്ട് ഭാഗം വരെ എടുത്തെങ്കിൽ മാത്രമേ അത് ശരിയായ രീതിയിൽ വളർന്ന് വലുതായി വരികയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി കഴിഞ്ഞ് ഒരു മുറിയും കൂടെ മാത്രമേ കാച്ചിലിൻ്റെ നടാൻ വേണ്ടി ഉപയോഗിക്കാവൂ.
കവിയൻ കവിയൻ കവിയൻ
കവിയൻ കവിയൻ എന്നാണ് ഇതിന് പറയുന്നത്. കൃഷി ഭാഷയിൽ കവിയൻ എന്നാണ് പറയുന്നത്.
അത് വേറെ.
ആ മതി.
ഇതിൻ്റെ ഇപ്പോൾ പൊതയിട്ടതിന് ശേഷം വീണ്ടും ഒരു ലെയർ മണ്ണ് കരിയിലേക്ക് മുകളിൽ വിതറുകയാണ്.
ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന വിചാരത്തോടു കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതാത് സമയങ്ങളിൽ, അതായത് കിളിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് അതാത് സമയങ്ങളിൽ വീഡിയോ രൂപത്തിൽ എൻ്റെ ഗ്രാമത്തിലുള്ള കർഷകരെയൊക്കെ തന്നെയും അറിയിക്കുന്നതായിരിക്കും.
കാച്ചിലിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കാച്ചിൽ കിളിച്ചതിന് ശേഷം നൽകുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൃഷി ചെയ്യണം. നല്ല കാച്ചിൽ, വലിയ കാച്ചിൽ ആവശ്യത്തിന് വിളയിച്ചെടുത്ത് ഉപയോഗിക്കണം, വിൽക്കണം, പണം സമ്പാദിക്കണം.
ഇതിൻ്റെ.
എല്ലാവർക്കും നല്ല കൃഷി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നല്ല കർഷകരായി തീരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഗ്രാമത്തിന് വേണ്ടി.